മാന്നാനം കുര്യാക്കോസ് ഏലിയാസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ആതിഥേയത്വം വഹിക്കുന്ന നാഷണൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
ചടങ്ങിൽ M G University Vice Chancellor Doctor C T Aravindakumar അധ്യക്ഷത വഹിച്ചു. മോൻസ് ജോസഫ് എം എൽ എ, kottayam ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ettumanoor block panchayat president Arya Rajan, Athirampuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, kottayam ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ റോസമ്മ സോണി, ettumanoor ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അന്നമ്മ മാണി, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് member Shaji Joseph, C I S C E Kerala Regional Sports and Games കോർഡിനേറ്ററും K E school പ്രിൻസിപ്പലുമായ reverend doctor James Mullassery തുടങ്ങിയവർ പങ്കെടുത്തു. I C S C I S C school board നടത്തുന്ന ദേശീയ കായിക മത്സരങ്ങളുടെ ഭാഗമായുള്ള ആൺകുട്ടികളുടെ നാഷണൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് M G University flood lit ഗ്രൗണ്ടിൽ ബുധനാഴ്ച രാവിലെയാണ് തുടക്കം കുറിച്ചത്. അണ്ടർ പതിനാല്, പതിനേഴ്, പത്തൊൻപത് വിഭാഗങ്ങളിലായി ഇന്ത്യയിൽ നിന്നുള്ള പതിമൂന്ന് റീജിയണും ദുബായിലെ ഒരു റീജിയണും ഉൾപ്പെടുന്ന നാൽപ്പത്തിയൊന്ന് ടീമുകളിലായി എണ്ണൂറിലധികം കുട്ടികളാണ് പങ്കെടുക്കുന്നത്. എം ജി യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിലും കെ ഇ കോളേജ് ഗ്രൗണ്ടിലുമായി നടക്കുന്ന മത്സരങ്ങൾ സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് സമാപിക്കും. I four U news, Ettumanoor.